Hello, welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഇരിക്കണ നോക്കണ്ട കേട്ടോ, കാരണം അവിടുന്ന് കുറച്ച് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗ് കേട്ടോ. ഞാൻ മുന്നേ ഈവനിങ് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് തേജുവിന് ക്ലാസ്സുള്ള ടൈമിലാണോ എന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. അപ്പോൾ തേജു ഇപ്പോൾ ക്ലാസ്സിന് പോയേക്കാണ്. അപ്പോൾ 4:10 ആയിട്ടുണ്ട് കേട്ടോ. 4:40 അവനോട് കൂടിയിട്ടാണ് അവൻ വരാറ്. അപ്പോൾ അതിന് ശേഷമുള്ളതല്ല, ഈ ഒരു ടൈം തൊട്ടിട്ടുള്ള ഒരു ചെറുതായിട്ട് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഡേ ഇൻ my life എടുക്കണമെന്നൊക്കെ എനിക്കുണ്ട്, പക്ഷെ രാവിലെ എന്തോ നടപടിയാവുമെന്ന് തോന്നുന്നില്ല. രാവിലത്തെ ഒരു സമയത്തേക്ക് അങ്ങോട്ട് എടുക്കാനൊരു മൂഡ് വരുന്നില്ല. അതാണ് ഞാൻ എടുക്കാൻ എന്തായാലും. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗ് ആക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറേ ഇപ്പോൾ ഇവിടെ കറണ്ടിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ ഒരു സംഭവം ഇങ്ങോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവർ വന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മുന്നെടുക്കണം വിചാരിച്ചതായിരുന്നു. അപ്പോൾ അവർ വന്നുകൊണ്ട് അങ്ങനെ അവിടെ നിന്നു. അപ്പോൾ അവർ പോയി. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇൻട്രോ എടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ തേജുവിന് ഞാൻ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. അവരവിടെ സമയത്തായിരുന്നു ഞാൻ ചായ വെച്ചത്. പാല് കൊണ്ടുവരുന്ന അച്ചാച്ചൻ വരുന്നുണ്ട്, പാല് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കട്ടൻ ചായ കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഈ അച്ചാച്ചൻ ഒരു 4:15 കൂടിയിട്ട് നമുക്ക് പാലൊക്കെ ഇവിടെ എത്തിച്ചു തരും കേട്ടോ, കറക്റ്റ്. അപ്പോൾ ഞാൻ പോയിട്ട് പാല് വാങ്ങട്ടെ കേട്ടോ. പാല് ഞാൻ വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അതേ അച്ചാച്ചൻ ഇവിടെ ഇതാ പോയിട്ടാ. അപ്പം ഞാനിനി വാതിലടക്കട്ടെ. ഞാൻ പിന്നിലേക്ക് അങ്ങോട്ട് പോയാൽ നമുക്കൊരു ഐഡിയ ഇല്ല, ഇവിടേക്ക് ആര് വന്നു എന്താണെന്നും. പിന്നെ ഒന്നാമത് കോളിംഗ് ബെല്ല് കംപ്ലൈൻ്റ് ആയിക്കാണ്, ആരും വന്നാൽ അറിയ പോലും ഇല്ല ഞാൻ. അപ്പം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട്, അതായത് നമ്മുടെ വർക്ക് ഏരിയയ്ക്ക് പോകുമ്പോൾ ഞാനവിടെ അടയ്ക്കും. ഇവിടെയൊക്കെ നിൽക്കാച്ച വലിയ സീനില്ല. അപ്പം അടച്ചു. വേറെ ഒന്നുമില്ല, കൈയോടെ ഞാൻ പാല് തിളപ്പിച്ച് വെക്കാനാട്ടോ, അല്ലെങ്കിൽ പണി പാളും, ഞാൻ മറക്കും. അപ്പോൾ പാല് തിളപ്പിച്ച് വെച്ചിട്ട് ഇന്നിപ്പോൾ ഞാൻ മെയിനായിട്ട് എന്താ വീഡിയോ എടുത്തതെന്ന് അറിയോ, ഇന്നെനിക്ക് വൈകിട്ട് വലിയ പണികളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. കാരണം ചപ്പാത്തി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കാരണം ചപ്പാത്തി ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചു എളുപ്പത്തിന്. കാരണം രാവിലെ വലിയ പണി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ത്വരയായിരുന്നു പണികളെടുക്കുക. അപ്പം ഞാൻ കൈയോടെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. കറി ഉണ്ടാക്കാണ്ട് കേട്ടോ. കറി ഇപ്പോൾ പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്നതുള്ളൂ എനിക്ക്. അപ്പോൾ അതുണ്ട്. അപ്പോൾ വലിയ ചപ്പാത്തി പണി ഇല്ലല്ലോ. ചപ്പാത്തി പണി ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഒരു വലിയൊരു ഭാരപ്പെട്ട പണി ഒഴിഞ്ഞ പോലെ എനിക്ക് തോന്നാറ്. അപ്പോൾ ചപ്പാത്തി പണിയില്ല. അപ്പോൾ എനിക്ക് തോന്നിയൊരു കുഞ്ഞു ഈവനിങ് വ്ളോഗ് എടുത്താലോ എന്ന്. അപ്പോൾ കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്യാമല്ലോ അങ്ങനെ. അപ്പോൾ ഇനി തേജുവിന് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പാല് തിളപ്പിച്ച് വെക്കും. എന്നിട്ട് വൈകിട്ടത്തെ മൂടനുസരിച്ചിട്ടാണ് അത് അവൻ കുടിക്കുമോ എന്താ നോക്കിയിട്ടാണ് ഞാൻ ബാക്കി ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ വെഞ്ചേട്ടന് ഓട്സിൻ്റെ കൂടെ അടിക്കാൻ കൊടുക്കും. അപ്പം അങ്ങനെ ചെയ്യണം. ആ പിന്നെ മിറ്റടിക്കാനുണ്ട്. പക്ഷെ മിറ്റടിക്കാൻ എനിക്കിന്ന് വയ്യ, ഭയങ്കര മടിയാണ് എനിക്ക് മിറ്റടിക്കാൻ. വേറെ ഒന്നല്ല, ഞാൻ ചില ദിവസങ്ങളിൽ ഞാനൊന്ന് ഉറങ്ങും, ഉറങ്ങില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരു 3 മണി കഴിഞ്ഞാൽ TV കാണുകയാണെങ്കിലും ഫോൺ ഇതാക്കുകയാണെങ്കിലും 2:30 3 മണി ആ ഒരു ഇടയിൽ എനിക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും കണ്ണിങ്ങനെ അടഞ്ഞു പോകും. പരമാവധി ഞാൻ എണീറ്റിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ നോക്കാറുണ്ട്. ഇന്നെന്താണ് അവൾക്ക് ഉറങ്ങാൻ തോന്നി. അപ്പം ഞാനൊന്ന് മയങ്ങി ഒരു 3:15 3:30 കൂടിയിട്ടാണ് ഇപ്പം ഈ നമ്മുടെ കറണ്ടിൻ്റെ ആൾക്കാർ വന്നത്.
അങ്ങനെ അപ്പം എനിറ്റതാ ഞാൻ. അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി അലാറം വെക്കൂട്ടെ. ഞാൻ 4 മണിക്കാകുമ്പോൾ അലാറം വെക്കും. അല്ലെങ്കിൽ പിന്നെ പാല് കൊണ്ടുവരുന്ന ശേഷം വന്നാൽ എനിക്ക് അങ്ങനെ. അപ്പം അങ്ങനെ ഉറങ്ങിയാ എനിക്ക് ഉറങ്ങിയിട്ട് എനിക്കാ പിന്നെ എനിക്ക് ഒന്നിനും പറ്റില്ല. നിങ്ങളങ്ങനെയാണോ? ആണെങ്കിൽ ഒന്ന് പറയണേ. നേരെ മറിച്ച് ഉറങ്ങിയില്ലെങ്കിൽ ഇത്ര സീനില്ല. ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് വലിയ ക്ഷീണമൊന്നും തോന്നില്ല. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങണ്ടാണെന്ന് തോന്നും. കാരണം അതിനേക്കാൾ ക്ഷീണമായിരിക്കും. കുറേ നേരം എനിക്ക് വെറുതെ കിടക്കാൻ തോന്നും, ഒന്നും ചെയ്യാൻ തോന്നില്ല, എല്ലാ മൂഡ് പോലും പോവും ഉറങ്ങിയ ആ അവസ്ഥയാണ് ഇന്ന് എനിക്ക്. ഞാൻ ഉറങ്ങിയോണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണവും എന്തൊക്കെയോ ഒരു സുഖമില്ല. അപ്പം ഞാൻ എന്തായാലും ഉറങ്ങണില്ല എന്ന് വിചാരിച്ച മിറ്റടിക്കാൻ വയ്യ. സംഭവം മുറ്റത്തേക്ക് ഇറങ്ങിയ ആ ഒരു ഇതിൽ ചെയ്യും, പക്ഷെ എനിക്ക് വയ്യ, എന്തായാലും ഒരു മടിയുണ്ട് അങ്ങനെ. അപ്പോൾ പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് തേജുവിനുള്ള ചായ. ഇത് നമ്മുടെ പാല് തിളപ്പിച്ച് ഞാൻ ഗ്ലാസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞു. ഇപ്പം 4:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ പണിയെന്ന് വെച്ചാൽ ഞാനൊന്ന് അകം ഞാൻ അടിച്ചോരിയിടും. കാരണം ഞാൻ എപ്പോഴും പറയാറില്ല, എനിക്ക് മുടി കെട്ടി വെച്ചാലും കൂടിയിട്ട് രാവിലെ ഉണങ്ങണ വരെ നമ്മളൊന്ന് അഴിച്ചിടുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിലപ്പോൾ ചെറിയ രീതിക്ക് മുടിയും ചെറിയ വലിയ കരടും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എനിക്ക് എന്തൊരു വഴിപാട് തീർക്കണം, ജസ്റ്റ് ഒന്ന് ഈ ഹാളിന്റെ എവിടെയെങ്കിലും അടിച്ചു വരുന്നൊരു സമാധാനം ഉണ്ടാവില്ല. അതുപോലെ ഉമ്മറും രണ്ടു നേരം അത് ചെയ്ത് ശീലിച്ചത് കൊണ്ടാവാം എന്നൊക്കെ പറയുമല്ലോ. രാവിലെ എന്റെ അടിയും തുടക്കൊക്കെ കഴിഞ്ഞതാണ്. വൈകിട്ട് ഞാൻ തുടയ്ക്കൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് അടിച്ചു വരിടും. ജസ്റ്റ് വെറുതെ ഒന്ന് അങ്ങനെ ഇതാക്കി. ആര്യ തോന്നുന്നത് ഞങ്ങൾക്ക് ഭ്രാന്തുണ്ട് രണ്ടു നേരം അടിച്ചു തരാൻ ചോദിച്ചു. പക്ഷെ എന്താണ് അവയ്ക്ക് അവിടെ ഇവിടെ ഇങ്ങനെ കരട്, പിന്നെ വൈറ്റ് ടൈലും അല്ലേ, അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കരടൊക്കെ കാണുമ്പോൾ ഞാൻ അങ്ങനെ അടിച്ചു പോയി കളയും. പിന്നെ ഈ പറഞ്ഞ പോലെ മുടി അത് വല്ലാത്തൊരു കൊഴിച്ചിലിന്റെ പ്രശ്നമുണ്ട് എനിക്ക്. നമുക്ക് ആകെ ഇപ്പം ഞാൻ ഭയങ്കര എന്താ പറയുക, ഹെയർ നല്ല ഞാൻ കെയർ ചെയ്ത് കെയർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇപ്പോൾ നന്നായി എണ്ണയൊക്കെ തേച്ച് നമുക്ക് എന്റെ തലയിരിക്കണത് എണ്ണ തേച്ച് ഒട്ടിച്ചിട്ടൊക്കെ ഇരിക്കണത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഞാനിനി ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചോരി ഇടണുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തേച്ചപ്പനെ കൊണ്ടുവരാൻ പോകും. അപ്പം ഞാൻ പറഞ്ഞത് വെറുതെയാന്ന് വിചാരിക്കണ്ട. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു മുടി ഒന്ന് കുറവാട്ടോ. നോക്ക്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ പറയുമ്പോൾ ഞാൻ റൂം അടിച്ചിട്ടില്ല. ഈ ഹാളും നമ്മുടെ കിച്ചന്റെ ഏരിയ, ഡൈനിങ് ഏരിയ അവിടെ മാത്രമായിട്ട് പഠിച്ചോരിട്ടുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പൊടി കിട്ടുമെന്ന് എനിക്കറിയാം. എത്ര നമ്മൾ രാവിലെ ക്ലീനാക്കി അടിച്ച് തുടച്ചിട്ടാലും വൈകിട്ടത്തേക്ക് ഇങ്ങനെ ഒരു പൊടി ഉണ്ടാകും. അതുണ്ട്. അതിപ്പോൾ ഞാനാണെങ്കിലും തേജു ആണെങ്കിലും തേജുണ്ടെങ്കിലും കൂടിയിട്ട് അങ്ങനെ കിട്ടും. തേജുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതലൊന്നും കിട്ടിയിരുന്നില്ല കേട്ടോ. ഇതേ ഒരു അളവിൽ തന്നെയാണ് ഡെയിലി കിട്ടുക. ചിലപ്പോൾ കുറച്ച് മുടികൾ ബാക്കി ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, തേജപ്പൻ വന്നു കേട്ടോ. ഞാൻ തേജപ്പനെ എടുത്ത് കൊണ്ടുവന്നു. ഞാൻ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുത്തി വെച്ചിട്ടാണ് പോയത്. തേജു എന്താ പറയുന്നത് അടുത്തേ
ഇന്നത്തെ വീഡിയോ.
വീഡിയോ തുടങ്ങിയിട്ടുള്ളൂ.
ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇനി ഞാന് തേജപ്പന്റെ കാലൊക്കെ കഴുകണ്ടേ?
ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇപ്പൊ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യല് തേജുവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, ബൈ. അതിപ്പോ തേജു വരെ പറയാ, എന്റെ മുഖത്തേക്ക് ഫോക്കസ് കിട്ടണ്ടടാ. ഓക്കെ, അപ്പൊ ഇനി തേജുവിനെ മതി. അപ്പൊ ഇനി തേജുവിനെ ആ കഴിഞ്ഞു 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 ഞാൻ പറയട്ടെ. അപ്പൊ സ്കൂളിൽ പോവാൻ മടിയുള്ള ചെക്കനെ, സ്കൂളിൽ പോവാൻ മടിയുള്ള ഒരു ചെക്കനെ കണ്ടോ കണ്ടോ?
ഇന്നത്തെ വീഡിയോ അമ്മ ഈ വീട്ടിക്ക് വന്നമ്മ ഇരുത്ത് വന്ന ഇന്നത്തെ വീഡിയോ എത്തുള്ളൂ.
അപ്പൊ ഇനി കാലം കഴുകാ? കഴുകി കാലം കഴുകാ? ഏ? കണ്ടോ? അപ്പൊ ഇനി തേജപ്പനെ ഞാൻ കാലൊക്കെ കഴുകി മേലൊക്കെ കഴുകിച്ച് കഴിക്കാൻ കൊടുക്കാതിരിക്കുമ്പോ കാണാട്ടോ. അപ്പൊ ബായ്. അപ്പൊ ചായ കുടിക്കാരുന്നുണ്ട്. ഇതാണ് അവസ്ഥ. സാധാരണ കുട്ടികള് ക്ലാസ്സിൽ നിന്ന് വിശന്നിട്ടാണ് വരിക. ഇവിടെ ഒരാൾക്ക് വിശക്കൂല, ദാഹൂല, ഒന്നുമില്ല. നീ ഇരുത്തരുന്നുള്ളൂ. കളിക്കാൻ പോകാൻ മാത്രം അങ്ങോട്ട് ഇറങ്ങും. പിന്നെ ചോറൊന്നും രാത്രി ആ ഒരു സമാധാനമുള്ളൂ. വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കറിയാലോ എന്തൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, ഒന്നും വേണ്ട. ഇതെന്ത് ജീവിയാണാവോ വിശപ്പില്ലാത്ത ജീവി? ഏ? ഏ? ഇതിപ്പോ കാണാൻ ശംഭുവിന്റെ പോലെ ഉണ്ട്. ശംഭുണ്ണൻ, ശംഭുണ്ണൻ. ആ TV off ചെയ്തു. നമ്മുടെ മുഖത്ത് കാട്ടി ശംഭുണ്ണന്റെ ശംഭുണ്ണന്റെ മുടി നോക്കി, ശംഭുണ്ണന്റെ മുടി ഇങ്ങനെ ഒരു ചൊറിയനായി പോയി ഈശ്വര. ശംഭുണ്ണോ കഴിക്കേ.
നമ്മുടെ കയ്യിലല്ല പാപ്പ.
നിന്റെ കയ്യിലല്ലേ പാപ്പ ഇരിക്കണേ? ഓരോ ഉള്ളത് കഴിക്കേ. ഇതിനെ മെരുക്കി ഇതൊക്കെ ഞാൻ കഴിപ്പിക്കും, അതാണ് എന്റെ കഴിവ്. ഞാൻ അവനെ കൊണ്ട് ഇതൊക്കെ കഴിപ്പിക്കും അങ്ങനെ. അപ്പൊ പിന്നെ എന്തായാലും അത് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പൊ TV കണ്ടതൊക്കെ ഇങ്ങനെയൊക്കെ കഴിപ്പിച്ചിട്ട് നമ്മള് എനിക്ക് മേലെ കഴുകണം. 5 മണി കവറായിട്ട് മേലെ കഴുകണം, വിളക്കത്തിക്കണം, അതൊക്കെയാണ് പരിപാടി. ഗൈസ്, ഞാനിനി മേലെ കഴുകാൻ പോവാണ്. തേജു കുറച്ച് തന്നെ കഴിച്ചിട്ടുള്ളൂ, വല്ലാണ്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ദേ പിന്നെ TV കാണും. ആ നേരം കൊണ്ട് ഞാൻ മേല് കഴുകിയിട്ട് വരും കേട്ടോ. എന്നിട്ട് വിളക്കത്തിക്കും. അതാണ് നമ്മുടെ ശൈലി. അപ്പൊ എന്തായാലും ഞാൻ മേലെ കഴുകാൻ പോവാട്ടോ. എന്റെ മേലഴുകൽ കഴിഞ്ഞു കേട്ടാ. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, തേജപ്പൻ TV വെച്ചിട്ടുണ്ട്. അപ്പൊ അതെ കുറച്ച് തിരുമ്പാണ്ട്, എന്റെ ഇട്ടതും തേജുവിന്റെ യൂണിഫോമോട്ടൊക്കെ കഴുകാനുള്ളത്. അപ്പം ഞാൻ അത് കഴുകിയിട്ട് വരും. 5:45 ആവണുള്ളൂ. അപ്പം അത് കഴുകി വന്നിട്ടാണ് ഞാൻ വിളക്കത്തിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം ഇത് വേഗം കഴുകിയിട്ട് ഞാൻ വരാം. തേജപ്പ ഇവിടെ ഇരുന്ന് വരെ TV കാണും കേട്ടോ. ഇല്ലേ, സൈക്കിൾ ഓടിക്കാൻ പോവാറായിട്ടില്ല. അപ്പൊ തേജ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും വേഗം പോയിട്ട് കഴുകിയിട്ട് വരാം കേട്ടോ.
അങ്ങനെ അതേ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ കഴുകിയിട്ട് തുണികളൊക്കെ എടുത്തിട്ട് ഞാൻ വരിക കേട്ടോ. അതിന് റൂമിൽ കൊണ്ടുപോയി ഇടും, ഒഴിവനുസരിച്ച് മടക്കി വെക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് തുണികളുള്ളതുകൊണ്ട് തേജുവിന്റെ കയ്യിൽ കൊടുത്തില്ല, അവ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ കൊണ്ടിടുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനിതേ വിളക്ക് കൊളുത്തുകയാണേ. തേജപ്പനും വരും കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങളൊന്ന് നാമൊക്കെ ചൊല്ലും. തേജു TV കാണുകയാണ്. പിന്നെ അത് ഞാൻ ചെല്ലണ കേട്ട ഓടി വന്ന് നിന്നിട്ട് ഇതേ ചൊല്ലുന്നുണ്ട്.
അപ്പോൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞു. ഞാനും തേജപ്പ ഇത് ഉമ്മറത്തേക്ക് വന്നു കേട്ടോ. ആരടാ മീന പോണോ? ഇത് ഗൈസ് തേജപ്പ വീഴാൻ പോയി.
വാങ്ങിട്ട്.
ഞാൻ ഇവിടെ ഇരിക്കാനാ. എങ്ങോട്ടില്ല, എങ്ങോട്ട് ഇറങ്ങണ്?
ചെടി ചൊല്ലോയിക്കണ്ട.
ചെടി, ആ ചെടിക്ക് വെള്ളം ഒഴിക്കണം. നീ ഒഴിക്കുമെന്നു?
അമ്മിവാ.
ഞാൻ ഇവിടെ ഇരിക്കാം.
അമ്മിവാ, അമ്മിവാ, അമ്മിവാ.
ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടോ, കളിയൊക്കെ വരും. അപ്പൊ ഇനിയിപ്പോ കുറച്ചേരം എപ്പോഴത്തെയും പോലെ ഞങ്ങളിത് ഇവിടെ ഇരിക്കുകയാണ്. തേജു ഓടി ഇറങ്ങിയത് വേറെ ഒന്നുമല്ല, ഞാനിത് ഇവിടെ പാട്ട് മറ്റു രാമായണം വെച്ചു കേട്ടോ. അതുകൊണ്ടാണ് അവ ഓടി ഇറങ്ങിയത്. അല്ലെങ്കിൽ അവൻ ടിവിയുടെ മുമ്പ് എനിക്ക് വരുന്നില്ല.
രാമ
ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ തേജുവിന് റോട്ടിക്ക് പോകേണ്ടി വരും.
അതെ.
എന്തോ?
രാമ അതെ. രാമ ഒച്ചി. രാമ.
കൊരങ്ങുണ്ണി. അയ്യോ, ഫോൺ വിട്, ഫോൺ വിട്. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരം ഇനി റോട്ടിക്ക് നോക്കി ഇവിടെ ഇരിക്കും.
പിന്നെ അതേ ഞങ്ങളുള്ള കുറച്ച് ചെടികൾക്കൊക്കെ ഇതേ വെള്ളമൊക്കെ നനയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും തേജു സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെടി വേഗം നനച്ചിട്ട് ഇതേ നമ്മുടെ വിളക്കത്തിക്കാനായിട്ട് അടുത്ത ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ.
ഞാനിനി തേജപ്പൻ്റെ അടുത്തേക്ക് പോവാണേ. അവിടെ ഓടിക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പൊ ഞാൻ എന്തായാലും അവൻ്റെ അടുത്തേക്ക് പോട്ടെ ട്ടാ. ചവിട്ടാനല്ലേ?
ഉണ്ടി നടക്ക.
ആ ആ ആ ആ.
പിന്നെ കുറേ നേരം അവിടെ കിടന്നിട്ടുള്ള സൈക്കിളുമുള്ള കളിയാവും കേട്ടോ. പക്ഷെ അവൻ മാത്രം ചവിട്ടില്ല, അവന് ദേ ഉന്തി നടക്കും. കാലെത്താഞ്ഞിട്ടാണ് എന്താണാവോ ഒരു ബലമുണ്ട് സൈക്കിളിന്. അപ്പോൾ അതുമ്പോൾ കുറേ നേരം ഉന്തി നടക്കും കേട്ടോ.
അപ്പൊ ഗൈസ് തേജപ്പന്റെ ചവിട്ടല് കഴിഞ്ഞു കേട്ടോ. ഇരുട്ടായിട്ടില്ല.
മിണ്ട.
കുട്ടികൾ
മിണ്ട. മിണ്ട.
ഈ അവന്റെ ഫ്രണ്ട്സൊക്കെ കേറിട്ടോ. ഇടയിൽ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. തേജ് മിണ്ടാണ്ടിക്ക് ഒന്ന് നോക്കട്ടെ. പൊട്ടും പൊട്ടും ഇവിടെ കൊണ്ട് ഇവിടെ ഇരുന്ന് പൊളിക്കാം വാ. അപ്പൊ ഇത് ഞങ്ങൾ ഓപ്പൺ ചെയ്യാണ്. എന്താ സംഭവം ചോദിച്ചാൽ അറിയില്ല. ഞാൻ മൂന്നാലഞ്ചെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് മീഷോന്ന്. അതാണ്
മിണ്ട.
തേജപ്പനാട്ടോ തുറക്കാൻ പോണു.
അയ്യല്ലേല.
പൊളിച്ചു. എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഗൈസ്. എനിക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണത്.
ഇതെന്താ മനസ്സിലായില്ലേ? നമുക്ക് വാർക്കാം, വെള്ളം വാരാൻ വേണ്ടിയിട്ടാ. എനിക്ക് അത്യാവശ്യം എന്ന് വെച്ചാൽ ഏറ്റവും അത്യാവശ്യം ഒരു സാധനമായിരുന്നു ഇത്. അതുപോലെ തന്നെ അത്യാവശ്യമായ സാധനങ്ങളൊക്കെ തന്നെയാണ്. അതും എന്താ കിട്ടിയെന്ന് വെച്ചാൽ ഒക്കെ ഒരുമിച്ച് കോംബോ പോലെ കിട്ടി. അതാണ് ഓരോന്നോരോന്ന് വാങ്ങേണ്ടി വന്നില്ല. എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ കറക്റ്റ് ഒരു കോംബോ പാക്ക് ആക്കിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് അറിയണ്ടായിരിക്കുമല്ലോ, നമുക്ക് മെഷർമെന്റ്, അതായത് ഞാനൊക്കെ പല സാധനങ്ങൾ യൂട്യൂബ് നോക്കിയിട്ടുണ്ടാക്കുമ്പോൾ അതിലവരിങ്ങനെ അളവിന് കാട്ടുമല്ലോ, ഒരു കപ്പ് ഇത്രയെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അളവിൽ ഞാൻ തൂക്കം വെച്ചിട്ട് ക്ലാസ് കൊടുത്തിട്ടെടുക്കാം. അന്ന് ഞാൻ വിചാരിച്ചിട്ടതാണ് ഈ ഒരു സംഭവം വാങ്ങിയിരിക്കുന്നത്. ഇതിലും അതേട്ടോ നോക്ക്, 1 2 3 എല്ലാവിധ ഇതിലുള്ളതുണ്ട്. ഇതും അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഗൈസ്. ഇതെന്താന്ന് മനസ്സിലാവാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. ഇത് വേറെ ഒന്നല്ല, ഇത് നമ്മൾ പാക്കറ്റുകളും സാധനങ്ങളൊക്കെ പൊട്ടിച്ച് വെക്കില്ലേ, പൊട്ടിച്ച പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. അതായത് നോക്കട്ടെ ഏട്ടാ, കാണിച്ചു കൊടുക്കട്ടെ. ഇതിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇതിലിപ്പോ കുറെ സാധനങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇങ്ങനെ വെച്ചിട്ടില്ല, ഇവിടെ വെച്ചിട്ടില്ല, ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. അപ്പൊ ഇതിന്റെ ഉള്ളില് അകത്തേക്കൊന്നും കയറില്ല, അതായത് പൊടിയോ ഉറുമ്പോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കയറില്ല. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം.
അമ്മ ഇങ്ങനെയല്ലേ എടുക്കണ്ടേ?
ഞാനിവിടെ നമ്മുടെ ഓട്സിന്റെ പാക്കറ്റ്, അതുപോലെ നമ്മുടെ ചപ്പാത്തി ആട്ടപ്പൊടി, ഇതൊക്കെ ഞാനിത് പാത്രത്തിലാക്കിയിട്ടല്ല പാക്കറ്റിൽ തന്നെയാണ് വെക്കുക. അപ്പൊ റബ്ബർ ബാൻഡൊക്കെ ഇട്ടേക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇത് യൂസ്ഫുൾ ആവുന്നു. അതായത് ഒന്നിച്ചൊരു പാക്കറ്റിൽ വന്നു മിസ്സാക്കണ്ട. ഇതിന് 100 സംതിങ് അത്രേ ഉള്ളൂ കേട്ടോ. 100 തന്നെ ഇത്രയും സാധനങ്ങളുണ്ട്. നമുക്ക് ഇതൊക്കെ എത്രയോ ലാഭമാണ്. നമുക്ക് മീഷോ ഉള്ളത് കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ ജീവിച്ചു പോവാം. അപ്പൊ ഈ ഐറ്റം വന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളും വരാനുണ്ട് നമുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്, ഞാൻ ബുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അങ്ങനില്ല അങ്ങനില്ല അങ്ങനില്ല. അപ്പൊ ഇനി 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 എനിക്ക് എന്താ പണിയെന്ന് വെച്ചാൽ ഇരുട്ടാവട്ടെ, ഇരുട്ടാണ് അവർക്ക് ഇവിടെ ഇരുന്നില്ല എന്നാലും സുഖമുള്ളൂ. അപ്പൊ ഇനി ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാണ്ട്, അത് തന്നെ, അതാണ് ഗൈസ് പണി കഴിഞ്ഞു.
അങ്ങനെ ഞാനിത് ചപ്പാത്തിക്കുള്ള ഉള്ളിക്കറി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇത് ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ട് കറി സെറ്റ് ചെയ്യുന്നുണ്ട്. ചേട്ടൻ വന്നിട്ട് മുട്ട കൊടുത്തിട്ട് വേണം കേട്ടോ മുട്ട പുഴുങ്ങണമെങ്കിൽ.
അതിനിടയിൽ തേച്ചപ്പം വന്നു. ആ ക്യാമറ എവിടെയാ?
അമ്പാട്ടിയെ നാളെ സ്കൂളിൽ പോവല്ലേ?
ഗായ്സ്, തേജപ്പൻ എന്തോ പറയാനുണ്ടെന്ന്. തേജപ്പൻ ഇപ്പൊ എന്താ പ്രാർത്ഥിച്ചേ? ഇപ്പൊ എന്താ പ്രാർത്ഥിച്ചേ?
അമ്പാട്ടിയെ നാളെ സ്കൂളിൽ പോവല്ലേ?
സ്കൂള് പോവല്ലേ മീൻസ് സ്കൂൾ ഉണ്ടാവല്ലേ, സ്കൂൾ ഉണ്ടാവല്ലേ എന്നാണ് കുട്ടി പ്രാർത്ഥിച്ചത് കേട്ടോ. മടിയോ എടാ മടിയോ, പല്ല് നോക്കുമ്പോ കൊണ്ട്
അമ്മ
ഇത് ഞാനിവിടെ സെറ്റ്, അയ്യോ സോറി, ഇത് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തു ഗൈസ്. ഇതെങ്ങനെയുണ്ട്? ഇത് ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ, അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഇത് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തു ഒട്ടിച്ചേക്കാട്ടാ. അതിൻ്റെ കൂടെ ഞാൻ ഡ്രില്ല് ചെയ്തിട്ട് ഇല്ലേ, ചോറ് കഴിക്കണം. ഇത് വേണ്ടി വേണം തേജുവിന് ചോറ് കൊടുക്കാൻ. ചോറുണ്ട് കഴിഞ്ഞിട്ട് ബൂസ്റ്റ് തരാം.
പിന്നെ ദേ ഞാൻ തേജുവിന് ഫുഡും സ്നാക്സൊക്കെ കൊണ്ടുപോയി പാത്രങ്ങളൊക്കെ ദേ വേഗം കഴുകി വെക്കുകയാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇത് ഉള്ളിക്കറി ഞാൻ ചാറാക്കിയിട്ടാണ് വെച്ചിരിക്കണത്. ഇനി ഞാൻ തേജുവിന് ഫുഡ് കൊടുക്കാൻ പോവാണേ.
തേജപ്പനെ ഫുഡൊക്കെ കൊടുത്തു. ഞാൻ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി, സൗണ്ട് ഇറക്കി വെച്ചു. കിച്ചണൊക്കെ ഒന്ന് ഒതുക്കിയിട്ട പാത്രങ്ങളൊക്കെ കഴുകി പൊട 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 ഒക്കെ സെറ്റാക്കി, നാളത്തേക്കൊക്കെ ഉള്ളത് സെറ്റാക്കി തുടങ്ങി. കുട്ടി എന്റെ മടിയിൽ കെടുക്കാണ്.
സ്കൂൾ വിട്ട് വന്നു. രാജപ്പട് സ്കൂൾ വിട്ട് വന്നു ഉപ്പണ്ടേ.
ഓ പിന്നെ അങ്ങനെ ദേ കുറച്ചേരം എന്റെ മടിയിൽ കിടന്നിട്ട് അവൻ TV കാണും. ഉറങ്ങില്ല കേട്ടോ, വെറും കിടത്തം മാത്രമേ ഉള്ളൂ. ഞങ്ങളിനി ഇങ്ങനെ TV കണ്ടിരിക്കും ചേട്ടൻ വരണവരെ. അപ്പൊ ഇനി ചേട്ടൻ വന്നിട്ട് ഇനി വീഡിയോസ് എടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ് വിൻ ചേട്ടൻ വന്നുട്ടാ. ഇത് ഒരു ആചാരമാണ്, ഇത് അവന് തന്നെ ചെയ്യണം, നിർബന്ധമാണ്. കുറച്ച് പേര് പറഞ്ഞു നോക്കണം, ശരിയാണ്, അവിടെ ഇരുട്ടാണ്, പിന്നെ ചേട്ടന്റെ ലൈറ്റ് അടിക്കുന്നുണ്ട്, ആ ഒരു ഇതിലാണ് അവ ഓടണത് കേട്ടോ. അവിടുന്ന് സംഭവം പറഞ്ഞാൽ കേൾക്കില്ല, അവന് തുറക്കണം എന്നൊരു ഇതാണ്. അത് തുറന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ തന്നെ കയറി വരിക ചേട്ടാ. അത് അങ്ങനത്തെയാണ്. ഞങ്ങൾ പോകുമ്പോ തുറന്നു കൊടുക്കുമ്പോൾ വണ്ടിയിൽ പോകും, തുറന്നു കൊടുക്കും, ഇങ്ങോട്ട് വരും. ഇനിയിപ്പോ അവൻ വരുമ്പോ വണ്ടിയുമ്മ കയറിയിട്ടാണ് വരിക കേട്ടോ ചെയ്യുക. ഇതാണ് നമുക്കൊരു പണി പെട്ട പാടായത്, ഗേറ്റ് അവിടെ ആയതുകൊണ്ട് ഒരു സീൻ. ചാടരുത്, എങ്ങനെ ചാടണം അപ്പളേക്കും. ഇനി ഈ സൈക്കിള് കെട്ടിക്ക്, ഇറങ്ങ, ഇറങ്ങടാ. അതിന് സൈക്കിൾ അടിക്കൽ കൊണ്ടേക്കേ, സൈക്കിൾ കൊണ്ടേക്ക്, സൈക്കിൾ അടിക്കൽ കൊണ്ടേക്കേ. എന്റെ ചെടി എങ്ങാനും നാശാക്കി നീയേ. അവൻ അവിടെ തന്നെ വെക്കാൻ പറ്റുള്ളൂ. അത് അച്ഛക്കാരനൊക്കെ മുന്നേ മുക്കിൽ കൊണ്ടുവച്ചാൽ ഒരു കുഴപ്പമില്ലല്ലോ. ഗൈസ് മുട്ട, വെളുത്തുള്ളി, പിന്നെ ഇതെന്താടാ ഇന്ന് കൊടുന്നേക്കണത്? Cup cake, cup cake, yes cup cake.
അമ്മ ആദ്യം അത് കാണിക്കാൻ.
അമ്പോ എന്തേ അവന്റെ സാധനം കിട്ടി, അവൻ പോയിട്ടോ. ഞാൻ പിടിച്ചിരുത്തിയ ആളാട്ടോ. പഠിച്ച് പഠിച്ചിട്ട് വണ്ടി വരക്കില്ലായി പണി. അപ്പൊ ഞാൻ ഒഴിവാക്കി വിട്ടു. കണ്ടോ, ഇനി ഇതൊക്കെ ഒന്ന് കൊണ്ടൊതുക്കിയേക്കട്ടെ.
പിന്നെ തന്നെ ഞാൻ കയ്യോടെ വേഗം ചേട്ടൻ കൊടുത്ത മുട്ടയൊക്കെ എടുത്തിട്ട് ഇത് പുഴുങ്ങി കേട്ടോ, നമുക്ക് മുട്ടക്കറിക്ക് വേണ്ടേ. പിന്നെ അതിനുശേഷം ബാക്കി മുട്ടയൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അതുപോലെ തന്നെ കൊടുന്ന വെളുത്തുള്ളി ഞാൻ ആ കൊട്ടയിലൊക്കെ ആക്കി വെച്ചു.
ഗൈസ് മുട്ട ആയിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട ഞങ്ങൾക്കൂടെ മുട്ട വേവാൻ. അതൊന്ന് ഞാൻ ചൂടാകണവരെ അങ്ങനെ അടച്ചു വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കണം കേട്ടോ. ചേട്ടൻ വന്നു, ചേട്ടൻ വന്നിട്ട് ഓൾറെഡി കാണുന്നുണ്ടാവും.
അങ്ങനെ ദേ ഞങ്ങൾ TV-യും കണ്ട് രാത്രിയത്തെ ചപ്പാത്തി മുട്ടക്കറിയും കഴിച്ചു. അപ്പോൾ അതേ തേജും വിൻഷാട്ടേന്ന് കുറച്ച് കഴിക്കുന്നുണ്ട്. ഈ ഒരു കാരണം കൊണ്ടാട്ടോ ഞാൻ അവന് കുറച്ച് മുന്നേ തന്നെ ചോറ് കൊടുത്ത്, അല്ലെങ്കിൽ അവൻ രാത്രി ചോറ് കഴിക്കില്ല, വെറും ചപ്പാത്തി കഴിച്ച് കിടക്കും. ഇതാവുമ്പോൾ ചോറും കഴിക്കും ചപ്പാത്തിയും കഴിക്കൂലോ.
അപ്പോൾ ഗൈസ് ഫുഡ് അടി കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, ഫുള്ള് ക്ലീനാക്കി സെറ്റാക്കി വെച്ചു. അപ്പം ഞാൻ കിടക്കാൻ പോയതാണ്. കിടക്കാൻ പോയപ്പോൾ ചേട്ടനായിരുന്നു പറഞ്ഞത് കേട്ടോ. ഞാൻ സ്കിൻ കെയർ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആളായിട്ട് കുറേ കാര്യങ്ങൾ 2 ദിവസം ചെയ്ത് നോക്കി, പിന്നെ എനിക്ക് മടിയായി, എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ എപ്പോൾ സ്കിൻ കെയർ ചെയ്യാ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തേക്കാന്ന് വിചാരിച്ചാൽ ഞാനത് എന്താ പറയുക, കംപ്ലീറ്റ് ചെയ്യാറില്ല. കൂടിപ്പോയൊരു 3 ദിവസം, അതിനപ്പുറം ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ അവിടെ വെച്ച് നിർത്തും. അതാണ് എൻ്റെ ഒരു പതിവ്. അങ്ങനെ അതേപോലെ ഞാൻ നിർത്തിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ മുൾട്ടാണി മൾട്ടി വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ മുൾട്ടാണി മൾട്ടിയും പിന്നെ റോസ് വാട്ടർ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കസ്തൂരി മഞ്ഞളിൻ്റെ ആ പൊടി അത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ബീട്രൂട്ട് പൗഡറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം മാത്രം പൊട്ടിച്ചു. എവിടെ കാണുന്നുണ്ടോ? അതേ കണ്ടോ, 4-5 ദിവസം. കാരണം അത് കിട്ടുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. 3-4 ദിവസം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, പിന്നെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ അതേ ഉണങ്ങിക്കടിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇങ്ങനെയായി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു സംഭവം ചെയ്യെടുക്ക്, കലക്ക് തേച്ചോക്കാം തേക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പിന്നെ ചേട്ടനായിട്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്താ ചേട്ടൻ മാത്രമായിട്ട് ചെയ്യണ്ട വിചാരിച്ചു ഞാൻ. അപ്പം പിന്നെ എനിക്ക് ഇത് കലക്കാൻ മടിച്ചിട്ടാണ് ഞാൻ ചെയ്യാണ്ട് ഇത്ര നാൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കലക്കി ഉണ്ടാക്കാൻ മടിച്ചിട്ട്, അതിപ്പോൾ കലക്കാച്ചപ്പോൾ തേക്കൊക്കെ ഇത്ര പണിയുണ്ടാവും. അപ്പോൾ പിന്നെ ഞാനും കൂടി തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സംഭവം മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞാൽ അത്രയും റിസൾട്ട് തരുന്ന സാധനം വേറെ ഇല്ല സത്യം പറഞ്ഞാൽ. ഞാനിതിലിപ്പോൾ എനിക്ക് മഞ്ഞൾ എനിക്ക് തീരെ പറ്റില്ല. കാരണം മഞ്ഞൾ തേച്ചേക്ക് നന്നായിട്ട് ചൊറിയും ചുട്ടുനീറും ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്ക് ഒട്ടും പറ്റില്ല മഞ്ഞൾ എന്നുള്ളൊരു സാധനം. അതുകൊണ്ട് ഞാൻ മഞ്ഞൾ അധികം ഇട്ടിട്ടില്ല കേട്ടോ, മുൾട്ടാണി മിട്ടി മാത്രമേ ഉള്ളൂ ഇതിൽ. ഇത് കട്ട പിടിച്ചുകൊണ്ട് കുറച്ച് പണിയുണ്ട് സെറ്റാക്കി എടുക്കാൻ. മറ്റേ മുട്ട വെക്കണ സാധനം എടുക്കാറുണ്ട്. ചേട്ടൻ കുളിക്കുക കേട്ടോ. കണ്ടോ, ഇത് തേക്കട്ടെ കേട്ടോ. എനിക്ക് പൊടി എടുക്കേണ്ടി വന്നില്ല, മുന്നത്തെ ഒന്ന് കലക്കിയാൽ മതി അവന്.
എന്താണ് പറ്റിയോ?
ഓ ഇത് തേക്കട്ടെ, അവിടെ തേക്കണം. വേണം, നമുക്ക് റൂമിൽ പോവാം. റൂമിൽ പോയി തേക്കാം. ചേട്ടാ ക്യാമറ ഓണാക്കാം, ഡ്രസ്സ് മറിച്ച് അവിടെ നിന്നോ. ഗൈസ് റൂമിൽ നിൽക്കാം. എൻ്റെ ഹെയർ ബാൻഡ് വെക്കാറുണ്ട്, മറ്റേ സാധനം ഉണ്ട്, അത് വെച്ചില്ല, അത് വെക്കാറുന്നു. ഇനിയിപ്പോൾ വെച്ചാൽ ഇതിലൊക്കെ ആവും. ചേട്ടൻ ചിലപ്പോൾ ക്യാമറയിലേക്ക് വരില്ല കേട്ടോ. അതായത് തേക്കണത് വീഡിയോ എടുക്കാൻ ചിലപ്പോൾ സമയത്തുണ്ടാവില്ല. എനിക്കില്ല കേട്ടോ, ചേട്ടന് തേച്ച് കൊടുക്കണത്. അപ്പം അത് വീഡിയോയിൽ ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സ്കിൻ കെയർ ചെയ്യാന്ന് വിചാരിച്ചത് യൂട്യൂബിൽ ഒരു കണ്ടന്റ് പോലെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഒക്കെ വാങ്ങിയത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് മടി, എന്താ ചെയ്യുക. പിന്നെ എനിക്ക് എഫക്റ്റീവായിട്ടുള്ള തോന്നിയിട്ടുള്ള സാധനം എന്താണെന്നറിയോ? കാപ്പിപ്പൊടിയും നാരങ്ങ നീരും പിഴിഞ്ഞിട്ട് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇതേപോലെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. കുറേ പേര് അതിന് നെഗറ്റീവും പറയണേക്കാട്ടാ, പൊട്ടയാണെന്ന്. പക്ഷെ എനിക്ക് അത്ര പൊട്ടയായിട്ട് തോന്നിയിട്ടില്ല. അത് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്തിരുന്നു, ഇപ്പം ചെയ്യുന്നില്ല കേട്ടോ.
അങ്ങനെ അത് ഞാൻ എൻ്റെ ഫുള്ള് സെറ്റാക്കിയതിന് ശേഷം ചേട്ടന് ഇതേ പറട്ടി കൊടുക്കുന്നുണ്ട്. ചേട്ടന് അധികം ആവശ്യമൊന്നുമില്ല, കാരണം ഈ നെറ്റിയും ഈ കവിളിൻ്റെ സൈഡോ വേണ്ടു, താടിയുള്ള കാരണം കുറച്ച് ലാഭമാണ്.
അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഇത് കെടുക്കും, കഴുകി കളയില്ല.
കുറച്ച് നേരം ഇവിടെ കിടന്ന് ഫോണിൽ കാണും, തേജുവിനെ ഉറക്കാൻ നോക്കും. അത് കഴിഞ്ഞ് ഒരു അര മുക്കാൽ മണിക്കൂറോളം നമ്മളിത് മുഖത്ത് വെക്കാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കഴുകിക്കളയാറ്. അപ്പോൾ ഇത് കഴുകിക്കളയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. എൻ്റെ മുഖം കാണണ്ട, ഇൻഷാന്റെ മുഖം കാണണ്ട പറയും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. ആ വന്നു ആള്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പഴയ ആൾക്കാർ അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.